വണ്ടിയൊന്നും അലോഡല്ല കേട്ടോ. ഫോറസ്റ്റുകാരുടെ ഇതാന്ന് തോന്നുന്നു. ഒരു പച്ച കളറൊക്കെ ആണ് തോന്നിട്ട്. അപ്പം നമ്മൾ ആ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ നടക്കണ്ട. ഇവിടെ അലോഡ് അല്ലാന്നൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഒരു 5 മിനിറ്റ് ഈ കാട്ടിൽ കൂടെ അങ്ങോട്ട് നടക്കേണ്ടി വരും.
അവിടെ ചേട്ടൻ പറഞ്ഞ വഴി അവസാനിക്കണ മലയുണ്ടാ, അങ്ങോട്ട് കയറി കൂടാന്ന് പറഞ്ഞു. നമ്മിങ്ങോട്ട് പോരാണ്. അടിപൊളി. അവിടെ കണ്ടിട്ടാ പാറ നല്ല വ്യൂ ഉണ്ടെന്ന് കേട്ടത്, അറിയില്ല. ആളുകളൊക്കെ നല്ല മനുഷ്യന്മാരാട്ടോ ഈ ഏരിയയിലുള്ളത്. എല്ലാവരും പറഞ്ഞത് മോനെ അങ്ങോട്ട് അടിപൊളി പല സ്ഥലമാണ്. പോയി നോക്കാം. ചീവീടിന്റെ സൗണ്ട് മാത്രം കേൾക്കുള്ളൂ. ചേട്ടാ മോനെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇത് എന്താ കാണുന്ന നോക്കി, തൃശ്ശൂര് കംപ്ലീറ്റ് കാണാൻ ഇവിടെ നോക്കിയാൽ. ആൾക്കാരൊക്കെ വരാറുണ്ട് കേട്ടോ ഇവിടെ എന്തായാലും. കണ്ടോ, വഴിയുടെ പാടൊക്കെ ഉണ്ട്. അങ്ങനെ അധികം പേര് വരാത്തൊരു സ്പോട്ട് നമ്മ കണ്ടെത്തി. ഇതിന് മുന്നേ ആരും വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല. ഏതൊരു വലിയൊരു കരിങ്കൽ കോറ ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പോഴും പ്രവർത്തിക്കുന്ന സ്ഥലം തോന്നുന്നു. അവിടെ ഇറ്റാച്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു സ്ഥലം നമ്മളായിരിക്കും ഫസ്റ്റ് കൊണ്ടുവരുന്നത്, അത് വേറെ കാര്യം. ഇവിടെയൊക്കെ ഡേഞ്ചറാണ്, സൂക്ഷിക്കണം. കാൽ സ്ലിപ്പായി നേരെ താഴ്ത്തിക്ക് പോകും. തൃശ്ശൂർ ഇങ്ങനെ സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലം അറിയാവുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടട്ടോ. ഓക്കെ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ദേ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിന്റെ കവറിലുള്ളത് ബിസ്ക്കറ്റാണ്. ഇതൊക്കെ തിന്നിട്ട് ഇവിടെ ഇട്ട് ഇടരുത്. പരിസ്ഥിതി നമ്മൾ സംരക്ഷിക്കണം. നമ്മൾ അങ്ങോട്ടൊന്നും അധികം പോകണില്ല, കാരണം വെച്ചാൽ അന്തരീക്ഷം ഫുൾ സൈലൻ്റാണ്. ചിലപ്പോൾ വല്ല പുലിയോ ആനയോ ഉണ്ടാവായിരിക്കാം. നോക്കി, ഇവിടെ നോക്കിയുള്ളൊരു വ്യൂ നോക്കി. ഇതുപോലത്തെ ഒരു വ്യൂ ഇനി വേറെ എങ്ങും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂർ നമ്മളെ കാണുന്ന തൃശ്ശൂരാണ്. ആ സൈഡിൽ വന്ന പുഴയ്ക്കൽ കാണാം. പുഴയ്ക്കൽ നമ്മുടെ പുള്ള് ഭാഗം തോന്നുന്നു. ആ ഭാഗമൊക്കെ ചെറുതായിട്ട് കാണാൻ പറ്റും. പാടങ്ങളിലാണ് കൂടുതലും കാണുന്നത്. ഒന്നില്ലെങ്കിൽ അത് പുഴയ്ക്കൽ ആ ഭാഗമായിരിക്കുള്ളൂ. അവിടെ നിന്ന് മഴ വരുന്നുണ്ട്, സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നില്ല. നമുക്ക് എസ്കേപ്പ് ആവും. മഴ വരുന്നുണ്ട് ഗൈസ്. നോക്കി, അങ്ങോട്ട് നോക്കി, കണ്ടാ, ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്ഥലം ഇവിടുന്ന് വിട പറയാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.